ിലൂടെയുള്ള യാത്രയിൽ ഇന്ന് ഞാൻ നിൽക്കുന്നത് ചെറുതോണിയിലാണ്. ചെറുതോണി വന്നപ്പോൾ ഞാൻ കണ്ട മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികളെല്ലാവരും കൂടി ഈ ഗ്രാമത്തിലുള്ള വേസ്റ്റുകളെല്ലാം പെറുക്കി ഈ ഗ്രാമത്തെ കുറച്ചുകൂടെ സുന്ദരമാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഇവരാണ് ആ മിടുക്കരായ കുട്ടികളെല്ലാവരും. അപ്പോൾ ഇവരെയൊക്കെ കാണാൻ പറ്റിയതിലും ഒക്കെ എനിക്ക് വളരെയധികം സന്തോഷമാണ്. എന്താണ് ഇവർ ചെയ്യുന്നത്? ഇവർ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ഇതേപോലെ ചാക്കിനകത്താക്കി ശേഖരിച്ചു നടക്കുകയാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ ഇവരെ ഒന്ന് പരിചയപ്പെട്ടു. അപ്പോൾ നമ്മൾ ഇവരെന്താണ് ചെയ്യുന്നത്, ഇവരുടെ ഉദ്ദേശം എന്താണെന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് തന്നെ ഇവരുടെ ഈ ടീമിൻ്റെ ക്യാപ്റ്റൻ ആണെന്ന് തോന്നുന്നു. മോൻ്റെ പേരെന്താണ്?
നിതിൻ.
നിതിൻ. നിങ്ങളിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കണേ?
നമ്മളൊരു പ്ലാസ്റ്റിക് കളക്ഷൻ ഡ്രൈവാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ഹാ
നമ്മളിപ്പോൾ ഇന്ന് വെക്കേഷൻ ലീവ് ലീവ് ദിവസമായതുകൊണ്ട് നമ്മൾ ഇന്നലെ കോളേജിലായിരുന്നു കളക്ട് ചെയ്തത്.
ആ കളക്ട്
നമ്മളൊരു ഇരുപത് കിലോ പ്ലാസ്റ്റിക് കളക്ട് ചെയ്യാനുള്ളൊരു ഇത് വന്നിട്ടുണ്ട്, ഓർഡറായിട്ട് വന്നിട്ടുണ്ട്.
ആ ഓ വന്നിട്ട്
അപ്പോൾ നമ്മൾ മാക്സിമം എല്ലായിടത്തും ഇപ്പോൾ നമ്മൾ നടക്കുമ്പോൾ എല്ലായിടത്തും പ്ലാസ്റ്റിക് ഉണ്ട്, അതെല്ലാം കളക്ട് ചെയ്യായിരുന്നു.
അതെ, ആ വേറെ ഉണ്ട്.
അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയത്, വേറെയുണ്ട് അപ്പുറത്ത്.
ഇതിൻ്റെ ഭാഗമായിട്ടോ അതെങ്കിലും സ്നേഹ സേവനമായിട്ടാണോ ഇതേപോലൊക്കെ ചെയ്യുന്നത്?
നമ്മൾ government engineering college N S S യൂണിറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രോഗ്രാംസ് നടത്തുന്നത്.
അപ്പം നിങ്ങൾ എനിക്ക് തോന്നുന്നു എല്ലാവരും ഇടുക്കിക്കാരൊന്നും അല്ല, പല പല സ്ഥലത്തു നിന്ന് വന്നവരൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പൊ ഇടുക്കിക്കാരല്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തില്?
എല്ലാവരും.
എല്ലാവരും. ആരും ഇടുക്കിക്കാരില്ല, ആരും ഇടുക്കിക്കാരില്ല. ആ അതെ, ഒരാളുണ്ട്, നമ്മുടെ ഇടുക്കിയിൽ നിന്ന് ഒരാളുണ്ട്. മോളുടെ വീട് എവിടെയാ? തൊടുപുഴയാണ്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഈ നാട് ഇടുക്കിയൊക്കെ വന്നിട്ട് എങ്ങനെയുണ്ട്? ഇടുക്കി കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ ഇടുക്കിയൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഇവരെല്ലാരും പറയുന്നുണ്ട്. മോളുടെ പേരെന്താ?
എൻ്റെ പേര് സ്നേഹ.
എന്തോ?
സ്നേഹ സ്നേഹ
സ്നേഹ. സ്നേഹ എവിടെയാ വീട്?
എൻ്റേത് കോട്ടയം.
കോട്ടയത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഇടുക്കി വന്ന ഇതേപോലുള്ള ഒരു പ്രവൃത്തിയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും എന്താ തോന്നുക?
ആ, ശരിക്കും നല്ലതായിട്ട് തോന്നുന്നുണ്ട്.
നല്ല
കാരണം എൻ എസ് എസിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യുക, പബ്ലിക്കിനെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് പറയുന്നത് ഭയങ്കര ഒരു നല്ല ഒരു കാര്യമായിട്ട് ഫീൽ ചെയ്യുന്നു.
പബ്ലിക്കിന് നല്ലതായിട്ട് തോന്നുന്നു. അപ്പൊ നിങ്ങളിതൊക്കെ കളക്ട് ചെയ്തിട്ട് നിങ്ങൾ പറഞ്ഞു ഇത് ആർക്കോ കൊടുക്കുമെന്ന് പറഞ്ഞു.
ഇത് ഹരിതകർമ്മസേനയ്ക്ക് തന്നെ കൊടുക്കുകയാണ്.
ഹരിത കർമ്മസേനയ്ക്ക് കൊടുക്കാണ്.
ആ, അത് ആ- അവർക്ക് കൊടുത്തിട്ട് നമുക്കൊരു ആ, ഇത്ര കിലോ പ്ലാസ്റ്റിക് കളക്ട് ചെയ്ത് കൊടുക്കണം എന്നുള്ള ഉണ്ടായിരുന്നു.
കളക്ട് ചെയ്യുന്നുണ്ട്. ആ
അപ്പം അതിന് സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. അപ്പം നമ്മുടെ ഒരു വർക്കായിട്ട് തന്നെ
ആ വർക്കായിട്ട് സേവനമായിട്ട് നിങ്ങൾ ചെയ്യണം ചെയ്യണം. അപ്പൊ ഒരു പരിപാടികളൊക്കെ രാവിലെ എന്തോ ഇന്നലെ ഉണ്ടായിരുന്നോ?
ആ രാവിലെ ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നും ഇന്നലെ ഞങ്ങൾ കോളേജിലുള്ള പ്ലാസ്റ്റിക്കുകളെല്ലാം കളക്ട് ചെയ്ത് ഇന്നിപ്പോൾ ചെറുതോണിയായിട്ട് പല കടകളൊക്കെ കയറി അത്യാവശ്യം ഒരു നല്ല സൈസിൽ പ്ലാസ്റ്റിക് കളക്ട് ചെയ്തിട്ടുണ്ട്.
ഇന്നലെ ഉണ്ട്, കളക്ട് ചെയ്തു. അതെ അല്ലേ? ആ അപ്പൊ നല്ല സൈസ് നല്ലൊരു കാര്യമായിട്ട് എനിക്കും തോന്നി നിങ്ങളുടെ ഈ പ്രവൃത്തി. ഇന്ന് നല്ലൊരു മാതൃക കാണിച്ചിരിക്കുവാണ്. അപ്പൊ ഇതിനു മുമ്പ് നിങ്ങൾ എന്തെങ്കിലും ഇതുപോലുള്ള പ്രോഗ്രാമുകളൊക്കെ ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടോ?
മുമ്പ് നമ്മൾ പ്ലാസ്റ്റിക് മാത്രമല്ല, പ്ലാസ്റ്റിക് അല്ലാതെ നമുക്ക് കിട്ടാവുന്ന വേസ്റ്റുകൾ മൊത്തം ആക്രി സാധനങ്ങളായാലും പ്ലാസ്റ്റിക്കുകളായാലും അങ്ങനെ കളക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വീട്ടിൽ ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളും കളക്ട് ചെയ്തിട്ട് ഒരു ദിവസത്തെ പ്രോഗ്രാമായിരുന്നു അത്.
ആ അതെ
കളക്ട് ചെയ്ത് നമ്മൾ ആക്രിക്കടയിൽ കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് സാമൂഹിക സേവനത്തിനായിട്ട് ഉപയോഗിച്ചിരുന്നു, സേവനം ചെയ്തിരുന്നു.
ആ അതെ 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 അങ്ങനെ ഒരു സേവനത്തെ ഉപയോഗിച്ചു. അതെ,
ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് നമ്മൾ ചെറുതോണിയിലായിട്ട് വരുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം സാമൂഹ്യ സേവനം നിങ്ങൾ എന്താ ചെയ്തേ?
നമ്മളതിൻ്റെ ഫണ്ട് എടുത്തിട്ട് കഴിഞ്ഞ തവണയാണെങ്കിൽ, കഴിഞ്ഞ വർഷമായിരുന്നെങ്കിൽ വയനാട് വീടില്ലാത്തവർക്ക് എൻ എസ് എസിൻ്റെ ഭാഗമായിട്ട് വീട് നിർമ്മിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ആ ആ ഉണ്ടായിരുന്നു.
അപ്പോൾ അതിലേക്കുള്ള ഒരു ഫണ്ട് ശേഖരണം എന്ന രീതിയിൽ നമ്മളതിലേക്ക് പൈസ അയച്ചിരുന്നു.
പൈസ അയച്ചു. എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന ആ, അതാണ്. നിങ്ങളെ കോളേജിനെ പറ്റി, നിങ്ങൾക്ക് ഇത് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ പറ്റി ഒക്കെ ഒന്ന് പറയാവോ?
ഞങ്ങൾ ഈ വർക്ക് ചെയ്യുന്നത് ശരിക്കും N S S N S S യൂണിറ്റിൻ്റെ അണ്ടറിലാണ്.
എൻ എസ് എസ്
ഞങ്ങളുടെ യൂണിറ്റ് നമ്പർ വൺ ത്രീ സിക്സിൻ്റെ അണ്ടറിലാണ് വരുന്ന ഓരോ പ്രോജക്റ്റ് വർക്കാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
ഞങ്ങൾ ഞങ്ങളുടെ പ്രോഗ്രാം ഓഫീസർ ഫിലിമോൻ ജോസഫ്, ഞങ്ങളുടെ തന്നെ സി എസ് സിയിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്.
ആ ആ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്,
അദ്ദേഹം വളരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇങ്ങനത്തെ ഇവൻറ്റിന് വേണ്ടി ചെയ്യാനും ഇറങ്ങാനും അതിന് വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ എസ് എസിൻ്റെ യൂണിറ്റിൻ്റെ അണ്ടറിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
സപ്പോർട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഏം, നാ- സാറിന്റെ സ- ഭാഗത്തുനിന്ന് സപ്പോർട്ട് കൂടാതെ എനിക്ക് തോന്നുന്നു ഈ നാട്ടുകാരുടെയും അതേപോലെ തന്നെ ഇവിടെ കച്ചവടം നടത്തുന്ന ബിസിനസ്സുകാരുടെയും ഒക്കെ ഒരു സപ്പോർട്ട് നിങ്ങൾക്കുണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
ആ, ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ടാണ് നമുക്ക് ഇത്രത്തോളം പ്ലാസ്റ്റിക് കളക്ട് ചെയ്യാൻ പറ്റിയത്.
ഇത്രത്തെ കളക്ട് ചെയ്യാൻ പറ്റിയതും അതുകൊണ്ട് തന്നെയാണ്.
തൈപ്പൊങ്കലൊക്കെ പ്രമാണിച്ച് നമ്മുടെ ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയായിരുന്നു കേട്ടോ. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പഠനത്തിനായി നമ്മുടെ ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെത്തിയ ഈ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അവധി ദിവസം മറ്റു പല കാര്യങ്ങൾക്കുമായി മാറ്റിവെക്കാമായിരുന്നു. എന്തിൻ്റെയൊക്കെ പേരിലായാലും ഇതേപോലുള്ള നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അവരെ അഭിനന്ദിക്കാതിരിക്കാൻ തരമില്ല. യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ കുട്ടികളെയൊക്കെ കണ്ടുമുട്ടിയത്. ഇവരിപ്പോൾ നമ്മുടെ ഇടുക്കിയിലെയും കൂടി മക്കളാണ്. അങ്ങനെ ഇന്നേ ദിവസം ഇവർ വാരിക്കൂട്ടിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുമൊക്കെയായി അവർ ഇടുക്കിയുടെ മലകൾ കയറുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഗ്രാമത്തിലൂടെയുള്ള എൻ്റെ യാത്രകൾ തുടരുകയാണ്. മനോഹരവും വ്യത്യസ്തവുമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Tata, bye bye.